ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വളരെ സ്നേഹത്തോടെ സ്വാഗതം. കുറേ കാലമായിട്ടുള്ള എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു നമ്മുടെ പാലക്കാട് തുഞ്ചൻ മഠത്തിലൊന്ന് വരിക എന്നുള്ളത്. അങ്ങനെ എങ്ങനെ ഇവിടെ എത്തും എന്ന് ആലോചിച്ചപ്പോഴാണ് ഞങ്ങളുടെ കുറച്ച് റിലേറ്റീവ്സ് കൂടെ താമസിക്കുന്നത് ഓർമ്മ വന്നത്, ചന്ദ്രമാമയും ഫാമിലിയും. അപ്പോൾ ചന്ദ്രമാമയുടെ അടുത്ത് വന്നു. ഞങ്ങളങ്ങനെ തുഞ്ചൻ മഠത്തിൽ എത്തിയിരിക്കുകയാണ്.
ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പാലക്കാട് ജില്ലയിലെ വളരെ പ്രശസ്തമായ ഒരിടത്തേക്കാണ്, ചിറ്റൂരിലുള്ള തുഞ്ചൻ മഠം. നമ്മളെ മലയാളികളെ ഏറ്റവും ബഹുമാനിക്കുന്ന മലയാള ഭാഷയുടെ പിതാവായ തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛന്റെ പാദസ്പർശം കൊണ്ട് പുണ്യമായ ഒരിടത്ത് ആണ് വന്നിരിക്കുന്നത്. ഈ ഒരിടത്തിന്റെ പ്രത്യേകതകൾ, ഇതിന്റെ ചരിത്രമൊക്കെ പറഞ്ഞു തരാൻ നമുക്ക് ഇവിടെ നിന്ന് ഒരാളുണ്ട്. അദ്ദേഹത്തിന്റെ പേര് ശ്രീ നാരായണദാസ് എന്നാണ്. എന്താണ് അദ്ദേഹത്തിന് പറയാനുള്ളതെന്ന് നമുക്ക് നോക്കാം. സ്നേഹത്തോടെ അദ്ദേഹത്തിനെ ഈ വീഡിയോയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്.
തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ, എഴുത്തിൻ്റെ അച്ഛൻ, ഭാഷാപിതാവ് ജനിച്ചത് തുഞ്ചൻ മഠം തിരൂരാണ്. തിരൂർ ജനിച്ചു എങ്കിലും കാലം കഴിച്ചു കൂട്ടിയിരിക്കുന്നത് ചിറ്റൂർ തെക്കേ ഗ്രാമത്താണ്. കാരണം തുഞ്ചത്ത് രാമാനുജൻ ജനിച്ചു, പഠിച്ച് അമ്മാമൻ്റെ പള്ളിക്കൂടത്തിൽ പഠിച്ച് വലുതായി സ്വന്തം പള്ളിക്കൂടം നടത്താൻ തുടങ്ങി. ഗുരുനാഥൻ്റെ വാദം എന്തായിരുന്നു വെച്ചാൽ, അബ്രാഹ്മണർക്കും വേദങ്ങളും മന്ത്രങ്ങളും ശാസ്ത്രങ്ങളും പഠിക്കാം, ബ്രാഹ്മണനോ നമ്പൂതിരിക്കോ അവകാശപ്പെട്ടതല്ല എന്നുള്ളതാണ് വാദം. അപ്പോൾ അങ്ങനെ ഇതായിക്കൊണ്ടിരിക്കുന്ന സമയത്ത് മലബാർ ഏരിയ ഭരണം സാമൂതിരി രാജാവായിരുന്നു. അവിടെ നിറയെ ബ്രാഹ്മണരും നമ്പൂതിരിമാരും ഉണ്ടായിരുന്നു. അവർ പോയി സാമൂതിരി രാജാവിൻ്റെ അടുത്ത് ആവലാതി പറഞ്ഞു, ഇന്നമാതിരി ഒരു അബ്രാഹ്മണൻ വേദങ്ങളും മന്ത്രങ്ങളും ശാസ്ത്രങ്ങളും പഠിപ്പിക്കുന്നു. അപ്പോൾ ഇവരുടെ കൊലത്തൊഴിൽ വന്നിട്ട് ചക്കാട്ടി എണ്ണ കൊടുക്കുക അമ്പലങ്ങളിൽ, അതാണ് ചക്കാല നായർ എന്നുള്ള പേര് വരാൻ കാരണം. അങ്ങനെ ഗുരുനാഥനെ സാമൂതിരി രാജാവിൻ്റെ സദസ്സിലേക്ക് വിളിച്ച് ചോദിച്ചു, ആർക്കും പഠിക്കാം, ആരുടെയും അവകാശമല്ല, ഞാൻ പഠിപ്പിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ തുഞ്ചൻ്റെ ചക്കിൽ എത്ര ആടും ചോദിച്ചു. 4 6 6 പറഞ്ഞു. 4 വേദങ്ങളും 6 ശാസ്ത്രങ്ങളും ആടെന്ന് പറഞ്ഞു. അങ്ങനെ 1-ന് 2 പറഞ്ഞ് തെറ്റി തലവട്ടാൻ ശിക്ഷിച്ചു. തലവട്ടേണ്ട ദിവസം വന്നു. ബ്രാഹ്മണന്മാരും നമ്പൂതിരിമാരും തലവെട്ടുന്നത് കാണാൻ കൂടി. അങ്ങനെ ഇതായിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അതിലൊരു എതിർ ബ്രാഹ്മണൻ പറഞ്ഞു, തലവെട്ടിയാൽ അതോടെ ശിക്ഷ കഴിഞ്ഞു, പിന്നെ ആള് ഭൂമിയിലില്ല, തലവെട്ടണ്ട, ഒരു നമ്പൂതിരിയുടെ വീട്ടിൽ ചക്കാട്ടം കാളയില്ല, അവിടെ കൊണ്ടുപോയി വിടാം, തെക്ക് തിരിച്ച് നേരെ നേരെ മരിക്കട്ടെ പറഞ്ഞു. അങ്ങനെ ഗുരുനാഥൻ്റെ വീടും തീവച്ചു, അമ്മാമൻ കിണറ്റിൽ വീണ് മരിച്ചു. അങ്ങനെ ഗുരുനാഥനെയും പെങ്ങളെയും അളിയനെയും കുട്ടികളെയും കൊണ്ട് ചക്കപ്പുരയിൽ കൊണ്ട് വിട്ടു. ചക്കാട്ടി കിട്ടുന്ന വരുമാനമാണ് ജീവിതം. അങ്ങനെ ഇതായിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തൊട്ട ശിവക്ഷേത്രത്തിലെ സ്വാമി പറഞ്ഞു, പെങ്ങളെ അടിച്ചു തള്ളിക്ക് അയച്ചാൽ അതിന് വരുമാനം കിട്ടില്ലേ ചോദിച്ചു. അങ്ങനെ പെങ്ങളെ അടിച്ചു തള്ളിക്ക് പോകാൻ തുടങ്ങിയപ്പോൾ അവിടെ വാരസ്യാർമാരുണ്ടായിരുന്നു അമ്പലത്തിൽ, അവർക്ക് പഠിക്കണം. അവർ ഗുരുനാഥനെ സമീപിച്ചു. ഗുരുനാഥനെ സമീപിച്ചപ്പോൾ ഗുരുനാഥൻ പറഞ്ഞു, എന്നെ ശിക്ഷിച്ചിരിക്കുകയാണ്, പഠിപ്പിക്കാൻ പറ്റില്ല പറഞ്ഞു. ഒളിഞ്ഞ് പഠിപ്പിക്കാൻ പറഞ്ഞു. അവരെ ഒളിഞ്ഞ് പഠിപ്പിക്കാൻ തുടങ്ങി. അപ്പോൾ ശിക്ഷ വീണ്ടും വന്നു. അപ്പോൾ ഇവരെ പഠിപ്പിക്കാൻ ഉപയോഗിച്ച ഗ്രന്ഥങ്ങളും ഇതും പെങ്ങളെന്ത് ചോദിച്ചാൽ മണ്ണ് മാന്തി അതിൻ്റെ മുകളിൽ മൂടി അതിനെ പായിട്ട് കടന്നു. ഭടന്മാർ പറഞ്ഞു, ഒന്നും കണ്ടില്ല, അവൻ തിരിച്ചു പോയി.
അങ്ങനെ ഇതായിക്കൊണ്ടിരിക്കുമ്പോൾ ഇവർക്ക് എതിർ ബ്രാഹ്മണന്മാരുണ്ട്. അവർ പറഞ്ഞു സംസ്കൃതത്തിൽ നിന്നും മലയാള ഭാഷ കണ്ടുപിടിച്ച് രാമായണം എഴുതണമെന്ന്. അപ്പോൾ ഗുരുനാഥൻ പറഞ്ഞത് ശിക്ഷയാണ്. അപ്പോൾ ഞങ്ങളുടെ കുടുംബത്തിൽ വന്നിരുന്ന് താമസിച്ച് എഴുതുന്ന ആളെ ശിക്ഷിക്കാൻ സാമൂതിരിക്ക് അധികാരമില്ല, ഞങ്ങൾക്കാണ് അധികാരം എന്ന് പറഞ്ഞു. അങ്ങനെ അവരുടെ കുടുംബത്തിൽ പോയി ഇരുന്ന് സംസ്കൃതത്തിൽ നിന്നും മലയാള ഭാഷ കണ്ടുപിടിക്കാൻ തുടങ്ങലും ശിക്ഷ വീണ്ടും വന്നു. ശിക്ഷ വീണ്ടും വന്നപ്പോൾ ബ്രാഹ്മണന്മാർ പറഞ്ഞു, ഞങ്ങളുടെ കുടുംബത്തിൽ താമസിക്കുന്ന ആളെ ശിക്ഷിക്കാൻ ഞങ്ങൾക്കാണ് അധികാരം, സാമൂതിരിക്കില്ല പറഞ്ഞു. ഓല തിരിച്ചയച്ചു. എന്നാൽ അവരുടെ അടുത്ത് ശിക്ഷിക്കാൻ പറയൂ പറഞ്ഞു. അവർ ശിക്ഷ കൽപ്പിച്ചത് തിരൂർ നാട്ടിൽ കാണാൻ പാടില്ല, അവിടുന്ന് പോയിക്കൊള്ളണം. രാത്രിക്ക് രാത്രി നാട് കടത്തി. നേരെ പോയി തഞ്ചാവൂർ പോയി തമിഴ് ബ്രാഹ്മണന്മാരുടെ കൂടെ കൂടി വേദങ്ങളും മന്ത്രങ്ങളും ശാസ്ത്രവും കൂടുതൽ പഠിച്ചു. അപ്പോൾ അങ്ങനെ ഇതായിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അമ്പലപ്പാറ ശ്രീ സൂര്യനാരായണൻ പറഞ്ഞ ഒരാളുണ്ടായിരുന്നു. ചെറുപ്പത്തിൽ നാട് വിട്ടാണത്രേ. അയാൾ പോയി പോയി ഈ ആശ്രമത്തിൽ കയറി ഗുരുവായിട്ട് പരിചയമായി. ഗുരുവിൻ്റെ അടുത്ത് പറഞ്ഞു, ചുറ്റും ഒരു കാടുണ്ട്, പുഴയുണ്ട്, നമുക്ക് ആശ്രമം കെട്ടി താമസിക്കാം എന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടെ രാത്രി ഒളിഞ്ഞു വരുന്ന സമയത്ത് സൂര്യനാരായണനെ സരസ്വതി ക്ഷേത്രം ഏൽപ്പിച്ചു പൂജയ്ക്കും വിളക്ക് കൊളുത്താനും. അങ്ങനെ ഗുരുനാഥൻ കുമ്പിടി പെരുങ്ങോട് പറഞ്ഞ സ്ഥലത്ത് പോയി 7 ദിവസം ആമക്കാവിൽ ഭജന ഇരുന്ന് തൊട്ട വീട്ടിലെ ഒരു നായർ സ്ത്രീയെ കല്യാണം കഴിച്ചു. കുറേ കാലം അവിടെ ഇരുന്നു. അവിടെ പ്രസവത്തിൽ ഭാര്യ മരിച്ചു. അതിലൊരു മകളുണ്ട്, ശ്രീദേവി. അച്ഛനും മകളും ഭാര്യയുടെ അച്ഛനും അമ്മയും മാത്രമായി അവിടെ. അങ്ങനെ അവിടെ കുടിപ്പള്ളിക്കൂടം നടത്തുകയും ഇതേപോലെ മഠം അവിടെ സ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ട്. അവിടെ ഗ്രന്ഥങ്ങളുണ്ട് കൂടെ. അങ്ങനെ ഇതായിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഭാര്യയുടെ അച്ഛനും അമ്മയും മരിച്ചു. അച്ഛനും മകളും മാത്രം ബാക്കിയായി. അത് അങ്ങനെ ഇരിക്കുമ്പോൾ രാത്രി സരസ്വതി ദിവ്യത്വം കാണിച്ചു കൊടുത്തു, നിൻ്റെ ഗൃഹസ്ഥാശ്രമം കഴിഞ്ഞു, സന്യാസം സ്വീകരിക്കണമെന്ന്. നേരെ മകളെയും കൂട്ടി തിരൂർ പോയി സൂര്യനാരായണനെ ഏൽപ്പിച്ചു മകളെ. നേരെ പോയി തഞ്ചാവൂർ പോയി സന്യാസിയുടെ കൂടെ കൂടി സന്യാസം സ്വീകരിച്ച് ഗൃഹസ്ഥാശ്രമം വെടിഞ്ഞു. അങ്ങനെ കുറേ കാലം അവിടെ ഇരുന്ന് അവിടുന്ന് ദേശാടനത്തിന് പോയി ആൾ. കാശി രാമേശ്വരം ഹിമാലയം ചുറ്റിയടിച്ച് വന്നു കേരളത്തിലേക്ക്. കേരളത്തിലെ എത്രാ ഭാഗം ചുറ്റിയടിച്ച് വരുന്നതാണ് ചിറ്റൂർക്ക്. ചിറ്റൂർ വരാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ചിറ്റൂർ അന്ന് കൊച്ചി രാജവംശമാണ്. സാമൂതിരി രാജാവ് ആൾക്കാർ കൊല്ലും തിരൂർ പോയാൽ. അതാണ് ചിറ്റൂർ വരാൻ കാരണം. ചിറ്റൂർ വന്ന് ഈ പുഴ കടന്നിട്ട് വേണം ഇവിടെ ഇങ്ങോട്ട് കിടക്കാൻ. അപ്പോൾ ഇവിടെ കാടായിരുന്നു. ആ പുഴയിൽ കുളിച്ച് ദുഃഖങ്ങൾ മാറിയപ്പോൾ ആ പുഴയ്ക്ക് പേരിട്ടു ശോകനാശിനി. നേരത്തെയുള്ള പേര് അമരാവതി എന്നാണ്, തമിഴ്നാട്ടിൽ നിന്ന് വരുന്നതുകൊണ്ട്. അങ്ങനെ 2 നേരം കുളിക്കുക, പാറയിലിരുന്ന് ജപിക്കുക, ഓല കണ്ടാൽ എഴുതുക, ഇതേ പരിപാടിയായിരുന്നു. ആ പാറയ്ക്ക് പേര് വന്നു ജപപ്പാറ എന്ന്. അങ്ങനെ ഇതായിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഗോപാലമേനോൻ, 70 വീട്ടിലെ ഗോപാലമേനോൻ്റെ അടുത്ത് ആരോ പോയി പറഞ്ഞു, ഒരു സ്വാമി വന്ന് കാട്ടിക്കിടക്കണമെന്ന്. ഗുരുനാഥനെ വന്ന് സമീപിച്ചു. കൂട്ടിക്കൊണ്ട് 70 വീട്ടിൽ കുറേ താമസിപ്പിച്ചു. അവിടെ ഗ്രന്ഥങ്ങൾ എഴുതിയിട്ടുണ്ട്. അവിടുന്ന് ഈ സ്ഥലം ചെമ്പത്ത് വീട്ടുകാരുടെ നിന്ന് 4000 പണത്തിന് വാങ്ങിച്ചു ആൾ. വാങ്ങിച്ച് ഈ സ്ഥലം ഓലക്കുടിൽ കെട്ടി കെട്ടിയിരുന്നു. 2 നേരം പുഴയിൽ കുളിക്കുക, പാറയിൽ നിന്ന് ജപിക്കുക, ഓല കണ്ടാൽ എഴുതുക, വിഗ്രഹങ്ങൾ പൂജ കഴിക്കുക, ഇതേ പതിവായിരുന്നു. അങ്ങനെ ഇതായിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഗോപാലമേനോനെ അടുത്ത ശിഷ്യനായി സ്വീകരിച്ചു. കാട്ടിൽ നിറയെ പനയുണ്ടായിരുന്നു. പനയുടെ ഓല വെയിലത്ത് വാടി പനയുടെ തടി തട്ടി പരപരാ ശബ്ദം വരും.
രാമ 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 പറയണ പറഞ്ഞിട്ടാണ് അത്രേ രാമായണത്തിൻ്റെ തുടക്കം. അപ്പോൾ ഗോപാലം എൻ്റെ അടുത്ത് പറഞ്ഞു, പല ആൾക്കാരും രാമായണം എഴുതിയിട്ടുണ്ട്, ഞാൻ എഴുതുന്ന രാമായണം വ്യത്യാസമായിരിക്കണം, എന്താ പോം വഴി ചോദിച്ചു. തത്തയെ വളർത്താൻ പറഞ്ഞു, പഞ്ചവർണ്ണക്കിളിയെ. തത്തയെ വളർത്തി. തത്തയ്ക്ക് കുറേശ്ശെ രാമായണം പഠിപ്പിച്ചു. തത്തയെ കൊണ്ട് തിരിച്ച് എല്ലാം പറഞ്ഞു. തത്ത ഏത് രൂപത്തിലാണോ ചൊല്ലിയത് ആ രൂപത്തിൽ എഴുതിയത് കൊണ്ടാണ് അധ്യാത്മ രാമായണം കിളിപ്പാട്ട് ഭാഗവതം കിളിപ്പാട്ടായിട്ട് മാറിയത്. ആ രാമായണം എഴുതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ശ്രീരാമൻ, സീതാ, ലക്ഷ്മണൻ, ആഞ്ജനേയൻ പ്രതിഷ്ഠിച്ചു ക്ഷേത്രം പണി കഴിച്ച്. അതിൽ 9 ബ്രാഹ്മണന്മാരെയും 3 വൈഷ്ണവരെയും തഞ്ചാവൂരിൽ നിന്നാണ് കൊണ്ടുവന്നത്. മലയാളി ബ്രാഹ്മണനായിട്ടോ നമ്പൂതിരിയായിട്ടോ കൂട്ടില്ല, എതിരാണ് അവർ. അങ്ങനെ ഇരിക്കുമ്പോൾ അതിൻ്റെ നടുക്ക് പെരുമാളെ പറഞ്ഞൊരു വിഗ്രഹം കൂടെ വെച്ചു. ബ്രാഹ്മണന്മാർക്ക് എത്ര ഭക്ഷണം വെച്ചാലും ശരിയാവില്ല. നേരെ പോയി ശിവനെയും പാർവതിയും ഉപേക്ഷിച്ചു. ശിവക്ഷേത്രം പണി വെച്ചു. പുഴയുടെ അവിടെ ഒരു ശിവക്ഷേത്രം. ആ പൂജയ്ക്ക് ആ ബ്രാഹ്മണന്മാരെ കൊണ്ടുവന്നാണ് ഈ ഗ്രാമത്തിൽ ഉള്ളവർ. അങ്ങനെ ഇതായിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഭട്ടത്തിരിപ്പാടിന് വാദം പിടിപെട്ട് ഗുരുനാഥനെ സമീപിച്ചു. എന്ത് മരുന്ന് കഴിച്ചിട്ടും ഭേദാകില്ല, ചികിത്സിച്ചു, ഭേദമില്ല പറഞ്ഞു. അപ്പോൾ നമ്പൂതിരിയടുത്ത് മത്സ്യം തൊട്ട് കൂട്ടാൻ പറഞ്ഞു ആൾ. അപ്പോൾ നമ്പൂതിരി മത്സ്യം കഴിക്കില്ലല്ലോ. കുറേ പറഞ്ഞപ്പോൾ വീണ്ടും വീണ്ടും അതേ ആവർത്തിച്ചു. എല്ലാം മനസ്സിലായില്ല പറഞ്ഞപ്പോൾ മത്സ്യാവതാരം തൊട്ട് കൃഷ്ണാവതാരം വരെ എഴുതാൻ പറഞ്ഞാണ്. മത്സ്യക്കൂർമ്മ വരാഹ പരശുരാമ ശ്രീരാമ ശ്രീകൃഷ്ണ. അത് എഴുതി കഴിയുമ്പോഴേക്കും വാദം മാറി. അങ്ങനെ ഭാഗവതം എഴുതാൻ തുടങ്ങി. ഭാഗവതം എഴുതാൻ തുടങ്ങിയപ്പോൾ സൂര്യനാരായണൻ മകളെയും കൂട്ടി ഇവിടെ വന്നു. സൂര്യനാരായണൻ മകളെ കല്യാണം കഴിച്ചു കൊടുത്തു. അപ്പോൾ തിരൂർ പോകേണ്ട ആവശ്യം വന്നപ്പോൾ മകൾ ഭാഗവതം എടുത്തു നോക്കി. അച്ഛൻ മുഴുവനാക്കിയില്ലല്ലോ പറഞ്ഞ് മകൾ ഭാഗവതം മുഴുവനാക്കി പറഞ്ഞിട്ടുണ്ട്. സംസ്കൃതത്തിൽ പാണ്ഡിത്യം നേടിയ കുട്ടിയാണത്രേ മകള്. ഗുരുനാഥൻ തിരിച്ചു വരുമ്പോൾ അവശനായി വന്നു, കിടപ്പായി. അപ്പോൾ ഗോപാലമേനോൻ പറഞ്ഞു, മകള് ഭാഗവതം മുഴുവനാക്കിയല്ലോ എന്ന്. എന്നാൽ ചെവിയിൽ വായിക്കാൻ പറയൂ പറഞ്ഞു. വായിച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഗോപാലം എന്നെ വിളിച്ച് പറഞ്ഞു, നേരെ മുകളിൽ 3 നക്ഷത്രം ഉദിച്ച് നിൽക്കുന്നുണ്ട്, നോക്കാൻ പറഞ്ഞു. പോയി നോക്കിയപ്പോൾ ശരിയാണ് ഗുരുനാഥ പറഞ്ഞു. ബ്രഹ്മ വിഷ്ണു മഹേശ്വരൻ മൂന്നാളാണ് എന്നെ കൂട്ടിയിട്ട് പോകാൻ വന്നിരിക്കുകയാണ്, തീർത്ഥജലം തരാൻ പറഞ്ഞു. ശിഷ്യന്മാരും മകളും തീർത്ഥജലം കൊടുത്തു. ആൾ കണ്ണടച്ചു. പിന്നെ നടത്തിക്കൊണ്ട് വരുന്നത് ഗോപാലമേനോനാണ്. 3 ശിഷ്യന്മാരായിരുന്നു, കരുണാകരൻ, സൂര്യനാരായണൻ, ഗോപാലമേനോൻ. ഗോപാലമേനോൻ നടത്തിക്കൊണ്ട് വരുമ്പോൾ ഗോപാലമേനോനും പറ്റാത്ത അവസ്ഥ വന്നു. അപ്പോൾ ഇവിടെ ചിറ്റൂരിലെ പ്രമുഖ മേനോന്മാർ 9 അംഗ കമ്മിറ്റി ഉണ്ടാക്കി. അവർ നടത്താൻ തുടങ്ങി. അവർക്കും പറ്റാണ്ട് വന്നപ്പോൾ ചിറ്റൂർ സെൻട്രൽ കരയോഗം രൂപം കൊണ്ട സമയമായിരുന്നു. അപ്പോൾ അങ്ങനെ ഇതായിക്കൊണ്ട് നമ്മളെ സമീപിച്ചു. NSSനെ സമീപിച്ചപ്പോൾ ഞങ്ങൾ റെക്കോർഡ് പരമായിട്ട് ഏറ്റെടുക്കാൻ പറഞ്ഞു. ഞങ്ങൾ ഏറ്റെടുത്ത് 55 വർഷമായി NSS കൊണ്ട് നടക്കണത്.
മലയാള ഭാഷ മെയിനായിട്ട് എടുത്ത് പഠിച്ച ആളാണ് ഞാൻ. MA മലയാളമാണ്. മലയാള ഭാഷയുടെ പിതാവിനെ കുറിച്ച് പഠിക്കുകയും അത് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്തിരുന്ന ആളാണ്. ആദ്യമായിട്ടാണ് മലയാള ഭാഷയുടെ പിതാവിന്റെ സമാധി സ്ഥലത്ത്, കേരളത്തിന്റെ വളരെ പ്രശസ്തമായ പാലക്കാടിന്റെ മണ്ണിൽ, ചിറ്റൂരിന്റെ മണ്ണിൽ വരാനും ഈ ഒരു പിന്നെ അദ്ദേഹത്തിന്റെ പാദം പതിഞ്ഞ പുണ്യഭൂമിയിൽ എനിക്കും വരാനും ഇവിടെയുള്ളവരെ പരിചയപ്പെടാനും ഒക്കെ കഴിഞ്ഞതിനൊരു നിമിത്തമുണ്ട് എന്നാണ് ഞാൻ പറയണത്. കാരണം ഇത് എൻ്റെ ബന്ധുവാണ് ചന്ദ്രമാമ. വർഷങ്ങൾക്ക് മുമ്പ് എടപ്പാളിൽ നിന്ന് അല്ലെ, എടപ്പാളിൽ ഞങ്ങളുടെ വീട്ടിന്റെ തൊട്ടടുത്തായിരുന്നു. എടപ്പാളിന്റെ മണ്ണിൽ നിന്ന് ഏകദേശം 3-3.5 പതിറ്റാണ്ടുകൾക്ക് മുൻപ് പാലക്കാട്ടിലേക്ക് വന്ന് ചിറ്റൂര് താമസിച്ച് ഇപ്പൊ ചിറ്റൂരുകാരായി ഇവര്. അപ്പൊ ഞാൻ ചിറ്റൂര് വരാനും ഇവിടെ ഇതൊക്കെ കാണാനും പറഞ്ഞു തരാനൊക്കെ ഉള്ള ഒരു നിമിത്തമായത് ചന്ദ്രമാമയാണ്. അപ്പോ ഞാൻ ചന്ദ്രമാമയ്ക്ക് എന്റെ നന്ദി അറിയിക്കുകയാണ്. ഇതുപോലുള്ള ഒരുപാട് ഇടങ്ങളിലേക്ക് നമുക്ക് ഇനിയും ചെന്നെത്താനുണ്ട്. അവിടെയൊക്കെ എത്തുന്നത് വരേക്കും നിങ്ങളുടെ പിന്നെ സപ്പോർട്ട് നമുക്ക് വേണം. ഇതുപോലുള്ള വീഡിയോകളുമായിട്ട് ഇനിയും വരുന്നവരേക്കും എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഹൃദയപൂർവ്വം നന്ദി, നമസ്കാരം.
ഇതുപോലെ ആളുകൾ സൈക്കിൾ ഓട്ടി പോകുന്നത് കാണണമെങ്കിൽ പൊന്നാനി എത്തണം. പിന്നെ ഏതോ സ്ഥലത്തുനിന്ന് വന്നിട്ട് വേറെ ഏതോ സ്ഥലത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ് നമ്മൾ. ഓരോ കാഴ്ചകൾ, പുതിയ ആളുകളെയൊക്കെ കണ്ടിട്ട് അവരുടെ വർത്താനമൊക്കെ കേൾക്കാൻ നല്ല രസമുണ്ട്. പൊതുവേ പാലക്കാടിൻ്റെ ഒരു സ്ലാങ് എന്ന് പറയുന്നത് തന്നെ ഒരു പ്രത്യേക രസമാണ്.
ആ ഒച്ച എന്താ?
വെള്ളം വീണ് വെള്ളം ഒഴുകി വരുന്നില്ലേ അതിന്റെ സൗണ്ടാണ്.
തുഞ്ചത്തെഴുത്തച്ഛൻ
തുഞ്ചത്തെഴുത്തച്ഛൻ്റെ പാറയാണ്, അമ്പുട്ടം പാറ.
പാറ. ആ, അമ്പട്ടം പാറ. ആ,
എന്താ അങ്ങനെ പറയണേ? ഓ, നിങ്ങളെ പേരെന്താ?
എൻ്റെ പേര് മുത്തു. മുത്തു മുത്തു അണ്ണൻ.
മുത്തുണ്ണൻ. മുത്തുണ്ണൻ എന്ത് ചെയ്യണു?
തടിക്കച്ചവടം.
തടിക്കച്ചവടാണ്. ഇവിടെ വന്നിട്ടാണ് എന്നും കുളിക്കണേ?
അതെ, ശോകനാശിനി നിളാനദി.
ശോകനാശിനി പുഴ. അവ സത്യം പറഞ്ഞാൽ നിങ്ങൾ ഹാപ്പി ആയിരിക്കും എപ്പോഴും അല്ലേ?
വെരി ഹാപ്പിയാണ്.
കാരണം ശോകനാശിനി പുഴയിലാണ് എന്നും കുളിക്കണേ.
എന്നും കൂടി 48 വർഷമായി.
48 വർഷമായിട്ട് ശോകനാശിനി പുഴയിൽ കുളിക്കണ മുത്തുണ്ണൻ ഹാപ്പിയാണ്, Very happy.
Happy, very happy.
അപ്പൊ ഈ പുഴ സത്യമുള്ള പുഴയാണ്.
Sure sure sure.
ആ,
ഇന്ത്യയിൽ അവിടെ ഇല്ല അതുമാതിരി ശാന്തതയുള്ള സ്ഥലമാണ്.
സൈലന്റാണ്.
വളരെ സൈലൻറ്റാണ്. ഞങ്ങൾ ആൾമോസ്റ്റ് പഠിപ്പൊക്കെ തമിഴ്നാടാണ് കംപ്ലീറ്റ്. വന്നുപോലെ ഞങ്ങൾ സെറ്റിലായതാണ്. പറയുമായിരുന്നു തുഞ്ചത്ത് എഴുത്തച്ഛൻ ഇവിടെ ഇരുന്ന് അതിന്റെ അയാൾ സ്ഥാപിച്ചത് കൊണ്ടാണ് ഈ ഗ്രാമത്തിൽ ഇത്ര ഇത്.
അത് ശരി.
തനിക്കറിയാവുന്ന വിവരങ്ങളൊക്കെ എനിക്ക് പകർന്നു തന്നതിന് ശേഷം മുത്തുഅണ്ണനും പോയി. പാലക്കാടിന്റെ മണ്ണിൽ ചിറ്റൂരിൽ കുറേ അഗ്രഹാരങ്ങൾക്ക് നടുവിലൂടെ ഞാനും നടന്നു ഇത്തിരി നേരം.